നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദിയിൽ ഇന്ന് പോരാട്ടങ്ങളുടെ പോരാട്ടമാണ്. അൽ ഇത്തിഹാദും അൽ നസറും നേർക്ക് നേരെന്ന് പറയുമ്പോൾ ഈ സീസണിൽ രണ്ട് ടീമും പെർഫെക്റ്റ് സ്റ്റാർട്ടാണ് നടത്തിയിരിക്കുന്നത്. മൂന്ന് കളി മൂന്നും ജയിച്ച് ഒമ്പത് പോയിന്റോടെ അവർ നിൽക്കുകയാണ്. ഇങ്ങനെ എല്ലാ കളിയും ജയിച്ച് പെർഫെക്റ്റ് സ്റ്റാർട്ടുള്ള മറ്റ് ടീമുകളില്ല Saudi Pro League ഇൽ ഇപ്പോൾ എന്ന കാര്യം ഓർക്കണം. അപ്പോൾ ഇന്ന് എന്ത് സംഭവിക്കും? രണ്ട് ടീമും സമനിലയിൽ പിരിഞ്ഞാൽ പിന്നെ പെർഫെക്റ്റ് സ്റ്റാർട്ട് രണ്ട് ടീമിൻ്റെ അവിടെ നിൽക്കും. അതിലൊരു ടീം ജയിച്ചാൽ പിന്നെ മറ്റേ ടീമിൻ്റെ പെർഫെക്റ്റ് സ്റ്റാർട്ട് അവിടെ നിൽക്കും. ആരായിരിക്കും ആ വിജയി എന്നതാണ് ചോദ്യം. നിലവിൽ പന്ത്രണ്ട് ഗോളുകൾ അടിക്കുകയും ഒരേ ഒരു ഗോള് മാത്രം തിരികെ വാങ്ങുകയും ചെയ്തുകൊണ്ട് പ്ലസ് ഇലവൻ ഗോൾ ഡിഫറൻസോടെ അൽ നസറാണ് ഒന്നാമത്. ഗോളടിക്കാനും ഡിഫെൻഡ് ചെയ്യാനും അവരിപ്പോൾ മുന്നിലാ. അതേസമയം മറുഭാഗത്ത് പത്ത് ഗോളടിക്കുകയും നാലെണ്ണം തിരികെ വാങ്ങുകയും ചെയ്ത് ആറ് ഗോൾ ഡിഫറൻസോടെ Al Ittihad രണ്ടാമതാണ്. ഇന്നെന്ത് സംഭവിക്കുമെന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇതിൽ Saudi Pro League ഇൽ ഇപ്പോൾ ഗോളടിയുടെ കാര്യത്തിലും നല്ലൊരു പോരാട്ടം നടക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. Jao Felix, Cristiano Ronaldo, Karim Benzema വമ്പന്മാരാണ് വമ്പന്മാരാണ്. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് Jao Felix ആണ്. എന്നാൽ തൊട്ടു പിന്നിലുണ്ട് ബെൻസീമയും Cristiano Ronaldo യും. Jao Felix അഞ്ച് ഗോളുകളുമായിട്ട് ഒന്നാമത് നിൽക്കുന്നുണ്ട്, അഞ്ച് ഗോളുകൾ. എന്നാൽ രണ്ടാമതുള്ള അൽ ഖലീജിൻ്റെ ജോഷുവ കിങ് ആണ്. പിന്നെ Cristiano ക്ക് മൂന്ന് ഗോളുകൾ, കരീം ബെൻസിമക്ക് മൂന്ന് ഗോളുകൾ, മാൽക്കമിന് മൂന്ന് ഗോളുകൾ, മാത്യു റെറ്റഗയ്ക്ക് മൂന്ന് ഗോളുകൾ, ഇവാൻ ടോണിക്ക് മൂന്ന് ഗോളുകൾ, സ്റ്റീവൻ ബർജ്വിന് മൂന്ന് ഗോളുകൾ, യാനിക് കരസ്കോക്ക് മൂന്ന് ഗോളുകൾ. വമ്പന്മാരുടെ ഒരു ലിസ്റ്റാണ്. ഇത്തവണ ഒട്ടും എളുപ്പമല്ല ഗോൾഡൻ ബൂട്ട് നേടാൻ എന്നുള്ളത് വളരെ വളരെ വ്യക്തമാവുകയാണ്. ഫെലിക്സ് അദ്ദേഹത്തിൻ്റെ കുതിപ്പിന്നും തുടരുമോ, അതല്ല ബെൻസിമയും സി ആർ സെവനും ഒക്കെ അവരുടെ ലെവൽ പുറത്തെടുക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. അതേസമയം അസിസ്റ്റിൻ്റെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നു Kingsley Koman. സൗദിയിൽ ഇപ്പോൾ സൂപ്പർ താരങ്ങളുടെ വിളയാട്ടമാണ്, ഗോളടി മേളമാണ് നടക്കുന്നത്. ഇന്നത്തെ കളിയിൽ എന്ത് സംഭവിക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.